ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. രാധ.
ഓം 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 ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈർമൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർ മുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. തുമ്പിക്കൈയിലമർന്ന പൊൻകലശവും മറ്റുള്ള കൈപത്തിലും നാരങ്ങാഗതയം കരിമ്പ് ധനുഷാശൂലം തഥാ ചക്രവും പിന്നെ പങ്കജമൊട്ടുപാശമുടനെ നീലോത്പലം നെല്ലുമായി കൊമ്പും കൊണ്ടരുളും വിനായകനെനിക്കേറ്റം തുണച്ചിടണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വാസുദേവാ ധരണീധര ചക്രപാണേ വാരാഹസിംഹ രഘുനന്ദന പത്മനാഭ ശ്രീകൃഷ്ണ രാമ മധുസൂദന പുഷ്കരാക്ഷ ദേവേശ കേശവ സുരേശ ഹരേ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. Narayaneeyam Dasakam 26 ഗജേന്ദ്രമോക്ഷം. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാധിരാജ ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത് ത്വത്സേവായാം മഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്തമാതിഥ്യകാമം.
ഭവദ്ഭക്തനാം പാണ്ഡ്യരാജാധിപനിന്ദ്രദ്യുമ്നൻ മലയമേരുവിൽ ചെന്നൊരു ദിനം ധ്യാനനിമഗ്നനായി ഏകാഗ്രചിത്തനായിരിക്കെ കണ്ടില്ലതിഥിയായെത്തിയ മാമുനി അഗസ്ത്യനെ നൽകിയില്ലാതിഥ്യമർഘ്യങ്ങളും.
കുംഭോദ്ഭൂതി സംഭൃതക്രോധഭാര സ്തബ്ധാത്മാ ത്വം ഹസ്തിഭൂയം ഭജേതി ശപ്ത്വാധൈനം പ്രത്യഗാത് സോപി ലേഭേ ഹസ്തീന്ദ്രത്വം ത്വത്സ്മൃതി വ്യക്തിധന്യം.
നീയൊരാനയാകട്ടെ ഭൂമിയിൽ കുംഭോദ്ഭവനാം അഗസ്ത്യൻ ക്രുദ്ധനായി ശപിച്ചിദേവം രാജാവിനെ. ഭഗവത് സ്മരണയിൽ ഉറച്ചുവാഴും നരേന്ദ്രൻ അപ്പോൾ കിട്ടി ശ്രേഷ്ഠമായൊരു ഗജേന്ദ്രന്റെ ഭാവഹാവാദികൾ.
ദുഗ്ധാംഭോധേർമധ്യഭാജി ത്രികൂടേ ക്രീഡൻ ശൈലേ യൂഥ poem വശാഭിഃ സർവാൻ ജന്തൂനത്യവർത്തിഷ്ഠ ശക്ത്യാ ത്വദ്ഭക്താനാം കുത്ര നോത്കർഷലാഭഃ.
ക്ഷീരസമുദ്രമധ്യേ ത്രികൂടാചലത്തിൽ സഹർഷം ജന്തുവർഗങ്ങൾക്കെല്ലാം നാഥനായി അതിബലനായി പിടിയാനകളുമൊത്തു ക്രീഡിച്ചു നിവസിച്ചു ഗജേന്ദ്രൻ. ഉത്കർഷമില്ലാതിരിക്കുമോ ത്വദ്ഭക്തനെപ്പോഴെങ്കിലും?
സ്വേനസ്തേംനാ ദിവ്യദേശത്വശക്ത്യാ സോയം ഖേദാന പ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ കർമ്മദാന്തഃ സരസ്യാം യൂഥൈഃ സാർദ്ധം ത്വത്പ്രണുന്നോഭിരേമേ.
സഹജമാം ദേഹബലം ദിവ്യദേശനിവാസം അല്ലലില്ലാദേവം വിഹരിച്ചു ഗജേന്ദ്രനാ പർവ്വതസാനുവിൽ യഥേഷ്ടം. ഭഗവത് പ്രേരണയാലൊരു ദിനം ദാഹം പോക്കാനായിറങ്ങി വെയിലേറ്റു തളർന്നവൻ കൂട്ടരുമൊത്തൊരു താമരപ്പൊയ്കയിൽ വെള്ളം കുടിച്ചു ഗജം. പിന്നെ ജലക്രീഡയിലാണ്ടുല്ലസിച്ചു.
ഹൂഹൂസ്താവദ്ദേവലസ്യാദിശാപാദ്ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാന ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിതോസി സ്വഗാനാം.
ഉണ്ടായിരുന്നു അക്കാലമൊരു മുതലയാ പൊയ്കയിൽ ഹൂഹൂ നാമഗന്ധർവൻ സുഖലോലുപൻ. ദേവലശാപത്താൽ മുതലയായി കഴിയാൻ വിധിക്കപ്പെട്ടവൻ ക്രീഡിക്കും ഗജേന്ദ്രന്റെ കാലിൽ പിടികൂടി നക്രം ക്ഷണത്തിൽ. ഏവം ഹാ വ്യഥകളേകുന്നു ഭഗവാൻ മർത്യന് അവനൊടുവിൽ ശാന്തിപദം പ്രാപിക്കുവാൻ.
ത്വൽസേവായാ വൈഭവാദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്രസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യധാസ്ത്വം.
ഗജേന്ദ്രനായിരം കൊല്ലമജയ്യനായി ക്രീഡാലോലനായി കഴിഞ്ഞിട്ടും ഭഗവത് വൈഭവാൽ കാലമായപ്പോൾ അവനെ ഓർമ്മപ്പെടുത്താനുണ്ടായി കഷ്ടം. അനുഭവം അവന്റെ കാലിലൊരു മുതല പിടിച്ചവനെ വലച്ചു. ഹരിഭഗവത് പദകമലങ്ങളിൽ ശ്രദ്ധാഭക്തിയുണ്ടാക്കാനായി മാത്രമല്ലോ.
ആർത്തിവ്യക്ത പ്രോക്തനജ്ഞാനഭക്തി ശുണ്ഠോത്ക്ഷിപ്തൈ പുണ്ടരീകൈ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സോന്വഗാദീത് പരാത്മൻ.
നക്രപീഡയേറ്റപ്പോൾ ബുദ്ധിയുണർന്നു ഗജേന്ദ്രനിൽ, തെളിഞ്ഞു പൂർവജന്മസ്മരണയും ഭഗവത് ഭക്തിയും. പൂർവജന്മത്തിൽ ഉള്ളിലുറച്ച ശ്രേഷ്ഠ കീർത്തനത്താൽ സ്തുതിച്ചു നിർഗുണ ബ്രഹ്മത്തെ പ്രകീർത്തിച്ചവൻ. തുമ്പിക്കൈയാൽ വെള്ളത്താമരപ്പൂക്കളർച്ചിച്ചു ഭക്ത്യാ.
ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദ്യൈർനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരി കാരുണ്യവേഗാത് താർക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂപുരസ്താദ്.
നിർഗുണപ്രകീർത്തിതമാകും സ്തോത്രം കേട്ടു ശിവനും വിരിഞ്ചനും ഇളകിയില്ല, തെല്ലുമതു തങ്ങൾക്ക് വിഷയമല്ലെന്ന ചിന്തയിൽ. പക്ഷേ പക്ഷിവാഹനമേറി വന്നു ഭക്തപരാധീനൻ മഹാവിഷ്ണുവാമങ്ങ് ഗജേന്ദ്രനു മുന്നിൽ പ്രത്യക്ഷനായി തൽക്ഷണത്തിൽ.
ഹസ്തീന്ദ്രം തം ഹസ്തപദ്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വ്യദാരീ ഗന്ധർവേസ്മിൻ മുക്തശാപേ സഹസ്തി ത്വൽസാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ.
ഭഗവാൻ തൻ താമരക്കയ്യാൽ ഗജേന്ദ്രനെ പുൽകിയാശ്വസിപ്പിച്ചു. പിന്നെ ചക്രായുധം ചുഴറ്റിയെറിഞ്ഞു ഛേദിച്ചു നക്രത്തെ രണ്ടായി. ഹൂഹൂ ഗന്ധർവനപ്പോൾ ശാപമോചിതനായി പൂർവരൂപവും പ്രാപിച്ചു. ഇന്ദ്രദ്യുമ്നൻ ശാപമുക്തനായി ഗജേന്ദ്രരൂപം വെടിഞ്ഞവിടെ നിന്നു.
ഭഗവത് സാരൂപ്യനായി ഭവത്സവിധത്തിൽ ധന്യധന്യം.
ഏതദ് വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേത് സോയം ഭൂയസേ ശ്രേയസേ സ്യാദ് ഇത്യുക്ത്വൈനം തേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണു പാഹി വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ആരാരിക്കഥ ചൊല്ലുന്നു പുലർകാലേ, കീർത്തിക്കുന്നു നിന്നെയും എന്നെയും, അവർക്കു സർവദാ വർദ്ധിക്കട്ടെ കീർത്തിയും ഉത്കർഷവും, ലഭ്യമാണവർക്കു മോക്ഷാധികാരവും. ഏവം ചൊല്ലി മറഞ്ഞതാം ഭഗവാനേ ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പനായെങ്ങും വിളങ്ങും വിഭോ, രക്ഷിക്കണേ എന്നെയും സദാ. ഗുരുവായൂരപ്പനായെങ്ങും വിളങ്ങും വിഭോ, രക്ഷിക്കണേ എന്നെയും സദാ. ശ്രീ ഗുരുഭ്യോ നമഃ.
ഗോപിച്ചേട്ടാ, ഒരു സംശയമുണ്ട് ഇതില്. ഈ നമ്മള് ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോ ഏകാഗ്രമായിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറയും. ഇത് ഏകാഗ്രമായിട്ട് പ്രാർത്ഥിച്ചിട്ട് ശിക്ഷ കിട്ടി എന്ന് പറയണത് ഒരു വല്ലാത്തൊരു ഇതുപോലെ തോന്നുന്നു.
പല പല സംശയങ്ങളും പല പല സംശയങ്ങളും നമുക്ക് ക്ലാരിഫൈ ചെയ്യാനുണ്ട്.
അതിനൊക്കെ കാര്യമുണ്ട്.
അത് ഇതൊന്ന് രണ്ടാമത് ഒരാവർത്തി വായിച്ചതിന് ശേഷം നമുക്ക്
അത് മതി, അത് മതി, അത് മതി. സോറി.
ഭഗവത് ഭക്തനാം പാണ്ഡ്യരാജാധിപൻ ഇന്ദ്രദ്യുമ്നൻ മലയമേരുവിൽ ചെന്നൊരു ദിനം ധ്യാന നിമഗ്നനായി ഏകാഗ്രചിത്തനായിരിക്കെ കണ്ടില്ല അതിഥിയായെത്തിയ മാമുനി അഗസ്ത്യനെ, നൽകിയില്ല ആതിഥ്യമർഘ്യങ്ങളും. നീയൊരാനയാകട്ടെ ഭൂമിയിൽ കുംഭോദ്ഭവനാമഗസ്ത്യൻ ക്രുദ്ധനായി ശപിച്ചിദേവം രാജാവിനെ. ഭഗവത് സ്മരണയിൽ ഉറച്ചു വാഴും നരേന്ദ്രൻ അപ്പോൾ കിട്ടി ശ്രേഷ്ഠമായൊരു ഗജേന്ദ്രന്റെ ഭാവഹാവാദികൾ. ക്ഷീരസമുദ്രമധ്യേ ത്രികൂടാചലത്തിൽ സഹർഷം ജന്തുവർഗങ്ങൾക്കെല്ലാം നാഥനായ ദിബലനായി പിടിയാനകളുമൊത്തു ക്രീഡിച്ചു നിവസിച്ചു ഗജേന്ദ്രൻ. ഉത്കർഷമില്ലാതിരിക്കുമോ ത്വത്ഭക്തനെപ്പോഴെങ്കിലും?
സഹജമാം ദേഹബലം ദിവ്യദേശ നിവാസം അല്ലലില്ലാദേവം വിഹരിച്ചു ഗജേന്ദ്രനാ പർവ്വതസാനുവിൽ യഥേഷ്ടം. ഭഗവത് പ്രേരണയാലൊരു ദിനം ദാഹം പോക്കാനായിറങ്ങി വെയിലേറ്റു തളർന്നവൻ കൂട്ടരുമൊത്തൊരു താമരപ്പൊയ്കയിൽ വെള്ളം കുടിച്ചു ഗജം. പിന്നെ ജലക്രീഡയിലാണ്ടുല്ലസിച്ചു. ഉണ്ടായിരുന്നു അക്കാലമൊരു മുതലയാ പൊയ്കയിൽ ഹൂഹൂനാമഗന്ധർവൻ സുഖലോലുപൻ. ദേവലശാപത്താൽ മുതലയായി കഴിയാൻ വിധിക്കപ്പെട്ടവൻ ക്രീഡിക്കും ഗജേന്ദ്രന്റെ കാലിൽ പിടികൂടി നക്രം ക്ഷണത്തിൽ. ഏവം ഹാ വ്യഥകളേകുന്നു ഭഗവാൻ മർത്യന് അവനൊടുവിൽ ശാന്തിപദം പ്രാപിക്കുവാൻ. ഗജേന്ദ്രനായിരം കൊല്ലമജയ്യനായി ക്രീഡാലോലനായി കഴിഞ്ഞിട്ടും ഭഗവത് വൈഭവാൽ കാലമായപ്പോൾ അവനെ ഓർമ്മപ്പെടുത്താൻ ഉണ്ടായി കഷ്ടം അനുഭവം. അവന്റെ കാലിലൊരു മുതല പിടിച്ചവനെ വലച്ചു. ആ ഭഗവത് പദകമലങ്ങളിൽ ശ്രദ്ധാഭക്തിയുണ്ടാക്കാനായി മാത്രമല്ലോ. നക്രപീഡയേറ്റപ്പോൾ ബുദ്ധിയുണർന്നു ഗജേന്ദ്രനിൽ. തെളിഞ്ഞു പൂർവജന്മസ്മരണയും ഭഗവത് ഭക്തിയും. പൂർവജന്മത്തിൽ ഉള്ളിലുറച്ച ശ്രേഷ്ഠകീർത്തനത്താൽ സ്തുതിച്ചു നിർഗുണബ്രഹ്മത്തെ പ്രകീർത്തിച്ചവൻ. തുമ്പിക്കയ്യാൽ വെള്ളത്താമരപ്പൂ കളർച്ചിച്ചു ഭക്ത്യാ. നിർഗുണപ്രകീർത്തിതമാകും സ്തോത്രം കേട്ടു ശിവനും വിരിഞ്ചനും ഇളകിയില്ല തെല്ലുമതു തങ്ങൾക്ക് വിഷയമല്ലെന്ന ചിന്തയിൽ. പക്ഷേ പക്ഷിവാഹനമേറി വന്നു ഭക്തപരാധീനൻ മഹാവിഷ്ണുവാമങ്ങ് ഗജേന്ദ്രനു മുന്നിൽ പ്രത്യക്ഷനായി തക്ഷണത്തിൽ. ഭഗവാൻ തൻ താമരക്കയ്യാൽ ഗജേന്ദ്രനെ പുൽകി ആശ്വസിപ്പിച്ചു. പിന്നെ ചക്രായുധം ചുഴറ്റിയെറിഞ്ഞു ഛേദിച്ചു നക്രത്തെ രണ്ടായി. ഹൂഹൂ ഗന്ധർവനപ്പോൾ ശാപമോചിതനായി പൂർവരൂപവും പ്രാപിച്ചു. ഇന്ദ്രദ്യുമ്നൻ ശാപമുക്തനായി ഗജേന്ദ്രരൂപം വെടിഞ്ഞവിടെ നിന്നു ഭഗവത് സാരൂപ്യനായി ഭവത് സവിധത്തിൽ ധന്യധന്യം.
ആരാരിക്കഥ ചൊല്ലുന്നു പുലർകാലേ കീർത്തിക്കുന്നു നിന്നെയും എന്നെയും അവർക്കു സർവദാ വർദ്ധിക്കട്ടെ കീർത്തിയും ഉത്കർഷവും ലഭ്യമാണവർക്ക് മോക്ഷാധികാരവും. ഏവം ചൊല്ലി മറഞ്ഞതാം ഭഗവാനെ ഗുരുവായൂരപ്പനായെങ്ങും വിളങ്ങും വിഭോ രക്ഷിക്കണേ എന്നെയും സദാ, രക്ഷിക്കണേ എന്നെയും സദാ. ഇത് അവസാനം പറയുന്നുണ്ട്, ആരാരി കഥ ചൊല്ലുന്നു പുലർകാലെ അവന് കീർത്തിയും ഭക്തിയും വർദ്ധിക്കും. അത് എന്നെ മാത്രമല്ല, ഈ ഗജേന്ദ്രനായിട്ട് സാരൂപ്യം പ്രാപിച്ച് ഭഗവത് സാരൂപ്യം പ്രാപിച്ചിരിക്കുന്ന ഗജേന്ദ്രനെയും സ്മരിക്കണം. അത് ആ ഒരു ബെനിഫിറ്റ് പ്രത്യേകം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ആരാരി കഥ ചൊല്ലുന്നു പുലർകാലെ കീർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അത് മോക്ഷാധികാരം പോലും കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതേസമയം ഹൂഹു എന്ന് പറയുന്ന ഗന്ധർവൻ ശാപമോചിതനായിന്നേ ഉള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് വീണ്ടും അടുത്ത പടികൾ കൂടുതലുണ്ട് ഇപ്പൊ സാരൂപ്യമോ ഒക്കെ പ്രാപിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഗജേന്ദ്രനെ മാത്രം അടുത്ത് പിടിച്ച് നിർത്തി ഭഗവാൻ. എന്നിട്ട് അല്ലെ അടുത്ത് തന്നെ ആ സവിധത്തില് ഭഗവത് സ്വരൂപത്തിൽ അപ്പൊ രണ്ടുപേരും ഒരു കണ്ണാടി പോലെ അവിടെ നിന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം. ഒരു പ്രതിരൂപമായിട്ട്, ഭഗവാന്റെ പ്രതിരൂപമായിട്ട് തന്നെ അവിടെ നിന്നു എന്നിങ്ങനെ പറയാം. അപ്പൊ ഞാൻ പണ്ടൊരു ഇത് എഴുതിയിരുന്നു, കണ്ണനൊരു കണ്ണാടി പോലെ എന്ന് ഞാനൊരു പണ്ടൊരു കവിത എഴുതിയിരുന്നു. അപ്പൊ അത് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, കണ്ണനൊരു കണ്ണാടി പോലെ എന്ന് പറഞ്ഞൊരു കവിത ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാനിതിങ്ങനെ ആലോചിക്കായിരുന്നു, ഭഗവാന്റെ അതേ രൂപം ഈ ഗജേന്ദ്രനും കിട്ടിയല്ലോ എന്നുള്ളതിന്റെ ഒരു സന്തോഷം ഇങ്ങനെ ഉണ്ടായിരുന്നു. അത് ഇതില് രസമുണ്ട്. ഏതായാലും ആ ഇന്ദ്രദ്യുമ്നൻ വളരെ ഭക്തനായിരുന്ന ഒരു രാജാവ് തന്നെയാണ്. അപ്പോ അഗസ്ത്യനെ വേണ്ട രീതിയിൽ നോക്കിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഇത് കിട്ടിയത്. വാസ്തവത്തിൽ ആ ശാപം പോലും ഒരു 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 നമ്മുടെ കമ്പ്യൂട്ടർ ഭാഷയിൽ പറഞ്ഞ ഒരു പിങ്ങാണ്, ഒരു കുത്ത്. അതായത് നീ മറക്കാണോ, അങ്ങനെ അധികം രസിച്ച് എത്ര എത്ര നല്ല ആളാണെങ്കിലും വളരെ വല്ലാതെ ഭഗവാനെ മറന്ന് ജീവിക്കണ്ട എന്നുള്ളൊരു ഇതും കൂടി ആയിരിക്കണം അവിടെ. പക്ഷെ കിട്ടിയതോ രാജപദവിയാണ്. ഗംഭീരനായിട്ടുള്ള ഒരു ആനയുടെ ജന്മം തന്നെയാണ് കിട്ടിയത്. അതിൽ ഏറ്റവും സുഖിച്ച് വാഴുന്ന ഒരു ജന്മം തന്നെയാണ്. പക്ഷെ അവിടെയും അധികം അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് മുതല പിടിക്കാൻ ഒരു ചാൻസ് വരുന്നത്. വേറെ മുതല പിടിച്ചൊരു കഥ നമുക്ക് കാലടിക്കാരനൊരു നമ്പൂരിയുടെ കാലില് മുതല പിടിച്ചൊരു കഥ നമുക്കറിയാം, ഒരു നമ്പൂരി കുട്ടന്റെ കാലില്.
Yeah.
അപ്പോ അത് നമ്മളെ എങ്ങോട്ടാ നയിച്ചതെന്ന് നമുക്കറിയാം. അപ്പോ അത് അദ്വൈതത്തിന്റെ പാരമ്യതയിലേക്ക് എത്തിച്ചു. ഇതില് പിന്നെ നമ്മുടെ പരമശിവനെയും ബ്രഹ്മാവിനെയൊക്കെ ചെറുതായിട്ടൊരു കൊട്ട് കൊട്ടുന്നുമുണ്ട്. ഇതിത്ര ഈ നിർഗുണത്തിനെ പ്രകീർത്തിക്കുന്ന ഒരു കീർത്തനം ചൊല്ലിയപ്പോ അവർ രണ്ടുപേരും പറഞ്ഞത് എന്നെ സംബന്ധിച്ചതല്ല. അപ്പൊ അത് എനിക്ക് തോന്നുന്നത് പലപ്പോഴും ഭട്ടതിരിപ്പാടിന്റെ ഒരു ഒരു ബയാസുണ്ട് ഭഗവാൻ വിഷ്ണുവിലേക്ക്. എല്ലാം ഒന്ന് തന്നെയാന്ന് പറയുമ്പോഴും അദ്ദേഹം അഭിരമിക്കുന്നത് വിഷ്ണു ഭക്തിയിലാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ, ഈ സാധാരണ അവരാണ് എളുപ്പം വന്ന് അനുഗ്രഹം കൊടുക്കുന്നത്.
പിന്നെ
ശിവനും ബ്രഹ്മാവും പിന്നെ ഉള്ളൂ, ശിവനാണ് ഏറ്റവും ആദ്യം കൊടുക്കുന്നത്.
അതെ,
അതൊരു സംശയമായിരുന്നു ക്ഷിപ്രപ്രസാദിയായിട്ടുള്ളത്.
ക്ഷിപ്രപ്രസാദി അല്ലെ, ക്ഷിപ്രപ്രസാദി. അതെ അതെ
ഇപ്പൊ ഇവിടെ മഹാവിഷ്ണു തന്നെയാണ് വന്ന് അനുഗ്രഹം കൊടുക്കുന്നത്.
അതെ അതെ. അത് പിന്നെ വേറൊന്ന്, ഈ ഇതിന്റെ മുതലയുടെ കടി ഏറ്റു കഴിഞ്ഞപ്പോ ആനയ്ക്ക് പൂർവജന്മ സ്മരണ ഉണ്ടായിട്ട് അറിയാതെ ഒരു കീർത്തനം ആലപിക്കാൻ ഇടയായി. അപ്പൊ ആ പഴയ പഴയ ഓർമ്മകളൊക്കെ വന്നു, ഓർമ്മകളല്ലെങ്കിൽ ആ ഒരു ചോദനകള് വാസന പുറത്തു വന്നു എന്നതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അതും നമുക്ക് അപ്പൊ ഇതെല്ലാം കൊണ്ടായിരിക്കും ഈ കഥ നമ്മൾ ചൊല്ലുന്നത് വളരെ വളരെ പ്രത്യേകതയുള്ളതാണ്. അത് എല്ലാവർക്കും ഉത്കർഷം ഉണ്ടാവും, ഭക്തിയും വർദ്ധിക്കുന്ന ഒരു ഫലശ്രുതി തരാനുള്ള കാരണവും അതുകൊണ്ട് തന്നെയായിരിക്കും. കാരണം പൂർവജന്മ സ്മൃതി ഉണ്ടാക്കാനായിട്ട് ഇതുപോലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ആവശ്യമായിരിക്കാം. അപ്പൊ അതിനെപ്പറ്റി എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല, ചേട്ടനൊക്കെ പറയാൻ പറ്റുമായിരിക്കും എന്തെങ്കിലും.
രവി ചോദിച്ച ആ ചോദ്യത്തിന് ഏകദേശം ഉത്തരം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അഞ്ചാമത്തെ ആ ശ്ലോകത്തിൽ പറയുന്നു, ഏവം വ്യഥകളേകുന്നു ഭഗവാൻ മർത്യൻ അവൻ ഒടുവിൽ ശാന്തിപദം പ്രാപിക്കുവാൻ. നമുക്ക് പ്രത്യക്ഷമായിട്ട് തോന്നും, നമുക്ക് ആദ്യം ഒരു ശാപം എന്തെങ്കിലും ഒരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ ഭഗവാനെ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്ക് ഈ ദുരനുഭവമാണല്ലോ ഉണ്ടാകുന്നത്, പക്ഷെ അതിന്റെ പിറകിലിരിക്കുന്ന സത്യം എന്താണ്, അത് നമുക്ക് കൈവരിക്കാൻ പോകുന്നത് എന്നുള്ള ആ പരമാർത്ഥം അപ്പോൾ നമുക്കറിയാൻ കഴിയില്ല. അതിന് കുറെ കൂടെ നമുക്ക് പ്രയത്നം ചെയ്യേണ്ടതായിട്ടുണ്ട്.
അതെ, അത് മനസ്സിലാവുന്നുണ്ട്.
അല്ല, രവിചേട്ടൻ ചോദിച്ച ചോദ്യം അതുമായിട്ട് ബന്ധപ്പെട്ടല്ലേ?
ആ ലൈനിലെ ഇത് മനസ്സിലായി. പക്ഷേ ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചത്, നമ്മള് ആ മുനിയെ പോലെ അത്രത്തോളം ഉയർന്ന തലത്തിലെത്തിയ ആള് ഈശ്വരഭക്തിയിൽ മുഴുകിയിരിക്കുന്ന ഒരാളെ ശപിച്ചു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
കുളിക്കില്ല.
ഈശ്വരൻ ആ രാജാവിന് നല്ല ഇൻഡയറക്റ്റ് ആയിട്ട് നല്ല ജീവിതം വേണ്ടിയതായിരിക്കും.
ഓ, അദ്ദേഹത്തിന്റെ ഏകാഗ്രത ചിത്തനായിട്ടിരിക്കുന്നു. അതെ.
ആ
അല്ല, അത് പല രീതിയിലും അതിനൊരു എക്സ്പ്ലനേഷൻ ആവാന്ന് എനിക്ക് തോന്നുന്നു.
അതെ, അത് ശരിയാണ്,
ഒന്ന് ചേട്ടൻ പറഞ്ഞ പോലെ.
അത് ശരിയാണ്. പക്ഷേ ഒരു
ഇത് വേറെ അനുഭവമുണ്ട്. ഈ അനുഭവം വേറെ.
ഒരാള് വീട്ടിൽ വന്നു കഴിഞ്ഞാലേ, ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാല് അവരെ ദേവനായിട്ട് കാണണം. അതിഥി ദേവോ ഭവ എന്നല്ലേ. അപ്പൊ ഇത്രയും ഉയർന്ന തലത്തിലായിട്ടും ഭഗവാനെ മാത്രം അങ്ങ് ചിന്തിച്ചിരുന്നു, മറ്റുള്ള ലോകം ഒന്നും അറിഞ്ഞില്ല. പക്ഷെ എന്താണ്, ഭഗവാനെ നേരിട്ട് കാണാനുള്ള ഒരു അവസരമാണ് അതുകൊണ്ട് ലഭിച്ചത്, ശാപമല്ലത്. അപ്പൊ ഭഗവാനെ ചിന്തിക്കാനുള്ള ആ ജന്മത്തിലും നല്ല കഴിവുണ്ടായിരുന്നു ഇന്ദ്രദ്യുമ്നന്.
അല്ല,
ആനയായിരുന്ന സമയത്തും ഭഗവാനെ പ്രാർത്ഥിക്കാനും ഭഗവാന് പൂ അർപ്പിക്കാനും സാധിച്ചു. അന്നേരം സന്തോഷമായിട്ട് ആനയായിട്ട് ജീവിച്ചത്.
അതെ
അതെ, രാധ പറഞ്ഞ അത് മനസ്സിലായി.
വനത്തില്.
ശാപം മോക്ഷപ്രദമായി തീർന്നു എന്നുള്ളതാണ്. ആ
അതെ.
അതെ
ശാപം എന്നുള്ള ഞാൻ പറഞ്ഞത് ആ മുനി ശപിച്ചതിന്റെ ആവശ്യമില്ലായിരുന്നു. കാരണം മുനി ഉയർന്ന തലത്തിലെത്തിയ ആളാണ്. മുനിക്ക് അറിയണം ഒരാള് പ്രാർത്ഥനയെ മുഴുകിയിരിക്കുകയാണെന്ന്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ കഥയാണ്.
അതെ.
എന്നാലും നമ്മുടെ മനസ്സിൽ വന്നത് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ.
അത് ശരിയാണ്. ഒരു മുനി മാത്രമല്ല, പല പല മുനികളും ഇതുപോലെ പെട്ടെന്ന് കോപം കൊണ്ട് ശപിക്കുന്നുണ്ട്.
ശപിക്കും.
ഇത് അത്
ഒട്ടല്ല നിൻകളികൾ ഇപ്പോലെ വിചിത്രങ്ങളായവകൾ എന്ന് ഹരിനാമകീർത്തനത്തിൽ ഒന്ന് പറയുന്നുണ്ട് അല്ലെ? അത് ഞാൻ ആ വരി മുഴുവൻ മറന്നുപോയി
അതെ
കോപം കൊണ്ട് ശപിക്കരുതാരും
പക്ഷെ അല്ലെ?
കഷ്ടം ഭവാനി ഒരു പാണ്ഡ്യൻ ഭജിച്ചളവ് അഗസ്ത്യേന നീപത
ഭഗവന്മയമെന്ന് ഓർക്ക സമസ്തം.
ഈ പാണ്ഡ്യന്റെ കാര്യമാണ് ഈ പറയുന്നത്.
അങ്ങനെ ആ പറയുന്ന കഥയാണ് ഇവിടെ വരുന്നത്.
അതെ, ഈ കാര്യം അതെ. അഗസ്ത്യേന നീ ബത ശപിപ്പാനും എന്ത് കരുതി നക്രേണ കാൽക്കഥ കടിപ്പിച്ചതെന്തിനും ഇത് എന്തിനും ഇത് ഓർക്കാവതല്ല മമ
ശരി,
ഓർക്കാവതല്ല.
നാരായണായിരുന്നു.
നാരായണായ നമ.
അതെ അതെ ശരി.
അതെ അതെ.
ഇപ്പം
ഏതായാലും ചേട്ടാ ചോദിച്ചത് നന്നായി. ഇത് പെട്ടെന്ന് ഓർക്കാൻ, ഹരിനാമകീർത്തനത്തിന്റെ വരികൾ ഓർക്കാൻ ഒരു അവസരം കിട്ടി.
അതെ. അല്ല, എത്ര കഷ്ടതയാണേലും എത്ര പ്രാർത്ഥിച്ചാലും നമുക്ക് തലേ വരെയുള്ളത് നമ്മൾ അനുഭവിച്ചേ മതിയാവൂ. No matter what.
അല്ല, ഇപ്പൊ അഗസ്ത്യമുനിയെ വേണ്ട രീതിയിൽ സൽക്കരിച്ചു എന്ന് വെച്ചോളൂ.
ആർട്ടിസ്റ്റ് രവിവർമ്മ തമ്പുരാന്റെ ഒരു
അത് കഴിയുമ്പോ അഗസ്ത്യമുനിക്ക് പറയാൻ പറ്റുമോ, നീ ഇത്രയും സൽക്കരിച്ച സ്ഥിതിക്ക് നിന്നെ ആനയാക്കാൻ ഞാൻ ശപിക്കാൻ പോവാണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ
അപ്പൊ ഒരു കാരണം ഇതുപോലത്തെ ഒരു ലീല, ഒരു നാടകം കൂടെ കളിക്കാനുള്ള ഒരു കാരണം കണ്ടെത്തി എന്ന് വിചാരിക്കാൻ പറ്റുള്ളൂ അല്ലേ?
പറ്റില്ല. കറക്റ്റ്. സത്യം.
മനസ്സിൽ പെട്ടെന്ന് വരുന്നത് ആർട്ടിസ്റ്റ് രവിവർമ്മ തമ്പുരാന്റെ ആ ചിത്രമാണ്. ആ പൊയ്കയിൽ നിന്നിട്ട് തുമ്പിക്കൈ കൊണ്ട് ആ വെള്ള താമരപ്പൂ ഭഗവാനെ അർച്ചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു, നമ്മൾ പലരും അത് കണ്ടിട്ടുണ്ടായിരിക്കാം. പലരുടെയും വീട്ടിൽ, പഴയ വീട്ടിൽ ആ പെയിന്റിങ് കാണാനും ഇടയുണ്ട്. ഗജേന്ദ്രമോക്ഷത്തിന്റെ ആ
അതെ
ഗജേന്ദ്ര.
പെയിന്റിങ് എത്ര മനോഹരമാണത്, എത്ര ഭാവനാത്മകമാണ്.
അതെ അതെ, വളരെ മനോഹരം.
ഇത് ഇപ്പം അത് പറയുന്ന കൂട്ടത്തിലാണ് ഈ പറയുന്നത്. ഭഗവാന്റെ രൂപങ്ങൾ എന്ന് പറയുന്ന എല്ലാം ഈ വിവരങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളല്ലേ. അല്ലാതെ എന്തെങ്കിലും ആരെങ്കിലും ഭഗവാനെ കണ്ടിട്ടൊരു രൂപം വരയ്ക്കാനോ എന്തെങ്കിലും കഴിയുന്നുണ്ടോ? അതുകൊണ്ടുകൂടെയാണ് നമ്മൾ കണ്ടിട്ടുള്ള രൂപങ്ങള് മനുഷ്യാകാരം പൂണ്ട ബ്രഹ്മങ്ങളായിരുന്നു ഈ ചട്ടമ്പി സ്വാമികളും നാരായണഗുരു സ്വാമികളും മറ്റുമൊക്കെ. അവരുടെ ഒരു രൂപം നമുക്ക് സാക്ഷാത്കരിക്കാൻ സാക്ഷാത്തായിട്ടിരിക്കെ കാണട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ആണ് ഈ മൂർത്തികളെ നമ്മൾ സ്ഥാപിക്കാനുള്ള ആഗ്രഹവും മനസ്സിൽ തോന്നിയത്.
അതെ. ഇതില് രണ്ട് ശിഷ്യന്മാർക്ക് സമയത്തിന് ഗുരു വന്ന് ഇത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇന്ദ്രദ്യുമ്നന് അഗസ്ത്യൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ഒരു വേറൊരു രീതിയിലാണെങ്കിൽ ഇന്ദ്രദ്യുമ്നനെ കടിക്കുന്നതിലൂടെ മറ്റേ ഹൂഹു എന്നുള്ള ഗന്ധർവനും അതൊരു കാരണഗുരുവായി മാറുന്നുണ്ട് അല്ലെ? അത് രണ്ടും വരുന്നുണ്ട് അവിടെ. അപ്പൊ സമയമാവുമ്പോ ഗുരു വരൂ എന്നൊക്കെ ഒരു സങ്കല്പം ഉണ്ടല്ലോ, അതും ഇതിനകത്ത് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
ഏതായാലും പതിവ് പോലെ ഏറ്റവും സുന്ദരമായ ഒരു ദശകം കൂടി രസിച്ചു നമ്മള്. അത് തന്നെ.
സുന്ദരമായ ഒരു തുടക്കത്തിലൂടെ നമുക്ക് അടുത്ത ആഴ്ച അടുത്ത അധ്യായം വായിക്കാം.
അതെ, അടുത്ത ആഴ്ച കഴിഞ്ഞ്.